ബിസ്ക്കറ്റ് എന്നാ ആ കഴിക്ക്. 10 രൂപേൻ്റെ ബിസ്ക്കറ്റ് എന്നാ പാപ്പി? 10 ഉറുപ്പിൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ പാപ്പിയെ. 50 രൂപേൻ്റെ ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ട് വന്നിട്ട് നമ്മുടെ രോഷി, അമ്മ ഈ ബിസ്ക്കറ്റിന് 10 രൂപയുള്ളമ്മ, ഈ ബിസ്ക്കറ്റിന് 10 രൂപയുള്ളൂ എന്ന് പറഞ്ഞിട്ട് വന്ന് പറഞ്ഞു. അപ്പം ഞാൻ 10 രൂപയുള്ളൂ രോഷി, ഈ കാലത്ത് 10 രൂപയ്ക്ക് ബിസ്ക്കറ്റ് കിട്ടുമോ രോഷി, അത് ചീസൊക്കെ ഉള്ള ബിസ്ക്കറ്റ് കിട്ടുമോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ
ഞാൻ 10 എണ്ണം എടുത്തിടാൻ പോയതായിരുന്നു എന്ന് പറഞ്ഞു.
വില കമ്മിയായതുകൊണ്ട് ഒരു 10 എണ്ണം വാങ്ങിച്ച കുറേ ദിവസം പാപ്പിക്ക് ചായ കുടിക്കാനായില്ലെന്ന് വിചാരിച്ചു. അധികം ഇവള് ബിസ്ക്കറ്റ് കഴിക്കില്ല, കൊടുത്താലും അത് എന്തിൻ്റെ ആണെങ്കിലും അധികമൊന്നും കഴിക്കില്ല. വേണമെങ്കിൽ ചിലപ്പോൾ കഴിച്ചാൽ ഒരെണ്ണം കഴിക്കും, അതോടുകൂടി ശരി ഇപ്പോൾ വേണ്ട ബിസ്ക്കറ്റ്. ഇതാണ് പാപ്പിൻ്റെ സ്വഭാവം. അങ്ങനെ ഇരിക്കുന്ന അവിടെ 10 ബിസ്ക്കറ്റ്, അതിലെന്താണെന്നറിയോ, ആ ബിസ്ക്കറ്റിൻ്റെ വില 60 രൂപ. അപ്പോൾ 10 രൂപ ഓഫറാണ്. അങ്ങനെ 50 രൂപയാണ് ബിസ്ക്കറ്റിൻ്റെ വില. ഇവിടെ നോക്കിയത് ആ 10 രൂപ മാത്രം നോക്കിയിട്ടുള്ളൂ അല്ലേ രോഷിയെ?
ആ എക്സ്പയറി ഡേറ്റ്.
ആ കാലാവധിയും അതേപോലെ തന്നെ ആ വില കമ്മിയായ പ്രൈസ് ഉണ്ടല്ലോ, അത് നോക്കിയിട്ട് ആ 10 രൂപയുള്ളൂ, അപ്പോൾ ഇത് വാങ്ങിച്ച കുറേ ദിവസത്തേക്കായി.
എന്നിട്ട് ഞാൻ മൂന്നെണ്ണം വാങ്ങിച്ചു.
എന്നിട്ട് 3 എണ്ണം വാങ്ങിച്ചിട്ട് വന്നിരിക്കണം. അത് കുറേ സാധനം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവള് 10 രൂപ പറഞ്ഞപ്പോൾ ഞാനും 10 രൂപയായിരിക്കും, 10 രൂപയ്ക്ക് ഈ ബിസ്ക്കറ്റ് കിട്ടുമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇന്നേക്ക് വില നോക്കുമ്പോഴാണ് അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട് 10 രൂപ ഓഫറ്, 60 രൂപേൻ്റെ ബിസ്ക്കറ്റ് കണ്ട,
പോട്ടെ അമ്മ,
60 രൂപേൻ്റെ ബിസ്ക്കറ്റ് 10 രൂപ ഓഫറ്, 50 രൂപ കൊടുക്കണം എന്നുള്ളത് എഴുതിയിരിക്കണത്. കാശ് നീ പോട്ടെ അമ്മ എന്ന് പറയും അല്ലേ പാപ്പിയേ? ഡിഷോ ഡിഷോ ഡിഷോ.
പോട്ടെ പാപ്പി.
അപ്പോൾ എന്തായാലും ബിസ്ക്കറ്റ് ഇവൾക്ക് ഇഷ്ടമല്ലെങ്കിലും ആർക്കും രോഷി കഴിക്കും. രോഷി ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഉറക്കമൊക്കെ വരണമെന്ന് പറയുന്ന സമയത്തൊക്കെ പോയി കഴിക്കും.
അല്ലെങ്കിലും കഴിക്കും.
രോഷി, ഞങ്ങൾ ബിസ്ക്കറ്റ് വാങ്ങിച്ചു തന്ന പൈസക്കുള്ള മാർക്കെങ്കിലും ഞങ്ങൾക്ക് വേണം. മറുപടി പറ.
പിന്നല്ല.
ഏ ആ അപ്പം കണ്ണാട നേരെ വയ്ക്ക് പാപ്പിയെ.
പിന്നെ പാപ്പി
വീഡിയോ ശരിക്കും പറഞ്ഞാൽ എടുക്കുക പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുമ്പോൾ തന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ ഇന്ന് രാവിലെ കറി വെച്ച് ചിലപ്പോൾ അത് നാളത്തേക്കും കറി ഉണ്ടാവും. അങ്ങനെയൊക്കെ. പിന്നെ പ്രത്യേകിച്ച് എവിടെയും പോവുക ഒന്നുമില്ല. ഞങ്ങളിങ്ങനെ രണ്ടുപേരും കൂടി ഇരിക്കണ വീഡിയോ ഡെയിലി ഇടണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്തോ അറിയില്ല. ഡെയിലി വീഡിയോസ് ഇട്ടില്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ ഉള്ള റീച്ച് പോലും ഇല്ലാതാവും. ഇപ്പോൾ ഒരു 1000 പേര് കാണുകയാണെങ്കിൽ അതിപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ഇടാത്തത് കൊണ്ട് 400-500 പേരിലേക്ക് ആയി. അത്രയും വേണ്ടപ്പെട്ടവർ മാത്രം വീഡിയോസൊക്കെ കാണണുള്ളൂ എന്നൊരവസ്ഥയായി. അപ്പോൾ എന്തായാലും ഇനി ഡെയിലി വീഡിയോ ഇടണമെന്നുണ്ട്.
അമ്മ ആപ്പിൾ കൊടുത്തേ.
എന്തിനാ ഇതിനാ എടുത്ത് കളഞ്ഞാൽ ഞാൻ തല്ലും.
വേണ്ട.
ജോഷി ഇവിടെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ പച്ചരി കൊണ്ട് തക്കാളി ചോറ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു കൊടുക്കുക.
എന്തൊക്കെയാണ്?
മല്ലിയില, പച്ചമുളക്, ഉള്ളി.
ഇവിടെ നിന്ന് പറയ്.
മല്ലിയില, പച്ചമുളക്, ഉള്ളി, തൈര് ഒഴിക്കുക.
തൈര്, ഉപ്പ്. ഉപ്പ് വേണ്ടേ?
പിന്നെ കുറച്ച് നാരങ്ങ നീര്.
നാരങ്ങ എന്തിനാണ് ജോഷി?
ഇതൊക്കെ അമ്മക്കറിയില്ലേ?
സലാഡിലൊക്കെ നാരങ്ങ ഇടുവോ? ഏ?
ഞാൻ ഉണ്ടാക്കണേ.
ആ, അവളുണ്ടാക്കണേൽ നാരങ്ങ ഇടും. എനിക്കറിയില്ല. അറിയാത്ത കാര്യം പിന്നെ നമ്മൾ അറിയും പറയാനായിട്ട് കാര്യമില്ല. എന്നാ
ഇതൊക്കെ അറിയണ്ടേ? അമ്മയ്ക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചൂടെ?
ഓക്കെ. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജോഷിൻ്റെ നമ്പർ പറയാം, വിളിച്ച് ഡൗട്ട് ചോദിച്ചാൽ മതി അല്ലേ?
ഫോണ് സദാസമയം പാപ്പൻ്റെ കയ്യിലായിരിക്കുന്നു മാത്രം.
എനിക്ക് നമ്പറൊക്കെ ഉണ്ടോ?
ഏ
അതാ സലാഡ് കൊണ്ടുപോവാ. അപ്പം നമുക്ക് തക്കാളി ചോറും ഇന്നത്തെ ഇതാണ്. നമ്മൾ
ഉപ്പും കൂടി ഇട്ടിട്ട് വരാം.
ഉച്ചയ്ക്ക് നമ്മൾ തക്കാളി ചോറ് വെച്ചില്ല. ഉച്ചയ്ക്ക് ഞാനും പാപ്പിയും കൂടി കഴിച്ചു. വൈകുന്നേരത്തേക്കും അത് തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും കറിയൊന്നും വെക്കൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെ മീനുണ്ട് കുറച്ച്. അപ്പോൾ മീൻ വൃത്തിയാക്കൽ പറയുന്നത് ഒരു ഒന്നൊന്നര പണിയാണ്. എന്തായാലും എന്നാ എനിക്കെന്നാ നീ എന്തിനാ എന്നെ പിടിച്ച് വലിക്കണമെന്നാ? കഴിച്ചോ? കഴിച്ചോ. കേട്ടോ, അവൾക്ക് ആവശ്യമില്ല. അവൾ ഇത്തിരി എന്തെങ്കിലും കഴിക്കും. അങ്ങനെ സ്നാക്സിനോടൊന്നും അങ്ങനെ ഇഷ്ടമില്ല. പായസം ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ കൊതുക് നോക്കു പാപ്പി, ഫാൻ ഇടാതെ.
അതാണ് ഞാനും പാപ്പി എപ്പോഴും യോജിച്ച് പോണത്. പാപ്പയ്ക്ക് ആ സ്നാക്സ് ഇഷ്ടമല്ല. അപ്പൊ പാപ്പിന്റെ സ്നാക്സും കൂടി ഞാൻ കഴിക്കാം.
ആ, അത് ശരിയാണ്. പാപ്പിന്റെ പേരും പറഞ്ഞിട്ട് രണ്ടുപേർക്കും പറഞ്ഞിട്ട് എടുത്തിട്ട് പോകും. എടുത്തിട്ട് പോയി പറഞ്ഞാൽ കഴിക്കണത് പാപ്പി കഴിക്കില്ല, ജോഷിയായിരിക്കും കഴിക്കണം.
പാപ്പയ്ക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. അവർക്കെല്ലാം വീട്ടിലുണ്ടാക്കണം.
നമ്മളെ വീട്ടിൽ ഈ ഉണ്ടപ്പിട്ട്, ഇലയട, അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കണത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ചേമ്പ് പുഴുങ്ങിയത്, കാവത്ത് പുഴുങ്ങിയത്, കപ്പ.
ചേമ്പ് പുഴുങ്ങിയത്, ചേന പുഴുങ്ങിയത്, കാവത്ത് പറഞ്ഞാൽ കാച്ചൽ,
കപ്പ.
കപ്പ പുഴുങ്ങിയത്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടം പറഞ്ഞാൽ ആസ്വദിച്ച് അവൾ കഴിക്കും പാപ്പി.
നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
ജോഷിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ഉപ്പ് മതിയാ നോക്കണതാണ്, എല്ലാവരും കണ്ടോളെ. ഉപ്പ് മതിയാ നോക്കണത് ഇത്രയാണ് ഉപ്പ് മതിയാ നോക്കണത്.
എന്താ അമ്മ? പാപ്പയ്ക്ക് വേണോ? മതി.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. ആരാ ഉണ്ടാക്കിയത് ഇത്രയും നല്ല ഭക്ഷണം? അമ്മയാവാൻ സാധ്യതയില്ല. ഇത് ആരാ ഉണ്ടാക്കിയത് ഇത്രയും നല്ല ഭക്ഷണം?
ആരാ പാപ്പി? പാപ്പിൻ്റെ ഒരു ചിരി കാണണം. എങ്ങനെയുണ്ട് പാപ്പി കുഞ്ഞേ? ബാക്കി അവിടെ കൊണ്ടുപോയിട്ട്.
പാപ്പയല്ലേ കഴിച്ചത്, അതുകൊണ്ട് കുഴപ്പമില്ല. അമ്മയ്ക്ക് വേണം.
എനിക്ക് വേണ്ട,
ഞങ്ങളെ നക്കിയത് കൊണ്ടാ.
എനിക്ക് വേണ്ട.
നാ.
വേണ്ട.
വേണ്ട, അവൾ ഒരു പ്രാവശ്യം അബദ്ധത്തിൽ പെടും, പിന്നെ അബദ്ധത്തിൽ ഒരു പ്രാവശ്യം പെടും, പിന്നെ പെടില്ല അല്ലേ പാപ്പിയേ? കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ വേഗം മനസ്സിലാക്കി എടുക്കണ്ട, എന്നിട്ട് അതിനനുസരിച്ച് ചിരിക്കും ഒക്കെ ചെയ്യുന്നുണ്ട്.
തൈര് എൻ്റെ ഫേവറേറ്റ് ആണ്.
അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കും. കഴിച്ചുകൊണ്ട് രാവിലത്തെ വിശേഷങ്ങളുമായിട്ട് വന്നിട്ട് നമുക്ക് നാളേക്ക് വീഡിയോ ഇടാം അല്ലേ രോഷി?
കുറച്ച് ഓക്കെ. അങ്ങനെ തൈര് കഴിഞ്ഞു.
ഇതിപ്പോൾ വീഡിയോ ഓണാക്കിയത് കൊണ്ടാണ് ആ കൈയൊന്ന് ആ കറക്റ്റായി. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ വേഗം വേഗം കമൻറ്റ് ഇടാം.
ബാക്കിയുള്ളത് ഇതിങ്ങനെ തുടയ്ക്കും.
അതാ അങ്ങനെയും തുടങ്ങി.
കഴിഞ്ഞു.
ആ ചേച്ചി ശരിയല്ല, ആ പോടി പറയുമ്പോ
നിന്റെ ബാഗും തുടയ്ക്കണ. ബാക്കി പോയി വാഷിംഗ് മെഷീനിൽ കഴുകി വെള്ളം കൊടുക്കും.
കാക്ക വെക്കട്ടെ. ആ കാക്കയൊക്കെ വെച്ചിട്ട് ഞങ്ങള് ശരിയായില്ലേ? എന്ത് ശരിയായില്ല? ആ കാക്ക വെച്ചില്ലേ, അതാണ് ശരിയാവാത്തത്. ഏ ആയിച്ചി
അമ്മ, അതില് ഇതില് ഇതില് എന്തിനാ നാരങ്ങ ഒഴിക്കണമെന്ന് പറയട്ടെ.
ആയിച്ചി അല്ലേ? ആയിച്ചി. നമ്മൾ എന്തൊക്കെ ചെയ്യണം അതേപോലെയൊക്കെ അവള് ചെയ്യും.
ഓക്കെ, ഇവിടെ നാരങ്ങയും കൂടി ഒഴിച്ചു കൊടുക്കാണ്.
ആയിച്ചി
എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ആയിച്ചി
നാരങ്ങ പാപ്പിയേ,
ആയിച്ചി. ഇപ്പുറത്ത് വന്ന് നിക്ക്. ആ
നാരങ്ങ എന്തിനാ ഒഴിക്കണമെന്ന് വെച്ചാൽ ഈ ചില ഉള്ളികൾക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവില്ലേ? ഈ ഒരു മാതിരി എരിഞ്ഞ ഒരു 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 എന്താ നമുക്ക് അത്ര ഇഷ്ടപ്പെടാത്തൊരു ടേസ്റ്റ്.
ആ
അപ്പം ആ ടേസ്റ്റ് അധികം തുമ്പിയിടില്ല ഇതില്. ഇത് മറ്റേ ജാസ്മിൻ, എന്താ ജാസ്മിൻ സാലഡ് ആവും.
തുമ്പില്ലേടി, തുമ്പില്ല, അവളെ തുമ്പില്ല.
ജാസ്മിൻ സാലഡ് ആവും.
എനിക്കറിയാ, ഞാൻ ചെയ്യില്ല പോ.
നീ ചെയ്യില്ല, നീ ചെയ്യില്ല.
ആ
തുമ്പടി ഇതില്. നീ തുമ്പിട്ട് പോയാ മതി. തുമ്പതില്
ചേച്ചി വേണ്ടടി,
നീ തുമ്പതില്. ആ
പോ പോ പോ.
പോട്ടെ.
ആയിച്ചി. ഞാൻ ചെയ്യുമ്പോ പിന്നെയും അത്ര കളിയാക്കി നമ്മളെ എന്നെ ചെയ്യില്ല. രോഷിയൊക്കെ ആണെങ്കിൽ കുലുങ്ങി കുലുങ്ങി ചിരിച്ച് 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 അവള് അത് നമ്മൾ എന്ത് ചെയ്യണം അതേപോലെ പാപ്പി ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ
എന്താ കേട്ടില്ലേ പാപ്പി?
ഓക്കെ, അപ്പോൾ എവറിത്തിങ് is fine. എല്ലാം സെറ്റ്.
അപ്പോൾ രോഷിൻ്റെ സാലഡൊക്കെ റെഡി ആയിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് എന്താ പറയുക, ഇനി ഞങ്ങൾ ചോറൊക്കെ പോയി കഴിക്കട്ടെ.
അപ്പോൾ
സമയം 8:15 ആയിട്ടുണ്ട്. ഒരു 8:30-ക്ക് കഴിച്ചാൽ.
ഞാൻ ഇപ്പം എല്ലാവരും വിചാരിക്കും ഞാൻ ബാക്കി നാരങ്ങ കളയുന്നു. ഒരിക്കലും ഇല്ല. ഈ നാരങ്ങ ഞാനിതിങ്ങനെ പിഴിഞ്ഞ് വെക്കും. എന്നിട്ട് അമ്മയ്ക്ക് ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും.
എനിക്ക് ഭയങ്കര ക്ഷീണം. ക്ഷീണം പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര ഒരു എങ്ങനെയാ പറയാന്നറിയില്ല.
കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് അത്രയും നല്ലതായിരിക്കും. പക്ഷെ അമ്മ സമ്മതിച്ചില്ല.
ഒരു കയ്യും കാലൊക്കെ കുഴഞ്ഞു പോണൊരു ഇത്. മിണ്ടാതെ ഇത്ര നേരം മിണ്ടാതെ കിടന്നിട്ടുണ്ടായിരുന്നു.
ഞാനാണ് ഈ വീട്ടിലത്തെ എല്ലാ പണിയും ചെയ്യുന്നത്.
അയ്യോ, അപ്പോൾ അങ്ങനെ അപ്പോൾ ഉപ്പിട്ട നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നാരങ്ങ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് ഇവിടെ. അങ്ങനെ
ഞാനാ വാങ്ങിച്ചു വെക്കണം. ഞാനാ വാങ്ങിച്ചു വെക്കണം.
ആ രോഷിയാണ്. ചിലവർക്ക് എന്താണ് പ്രഷർ കൂടും, ചിലവർക്ക് കുറയും. എനിക്ക് കുറയാ ചെയ്യണത്, അതാണ് കുഴപ്പം. അല്ലേ പാപ്പിയേ? ആ അവിടെ കട രോഷിന്റെ ബോട്ടിൽ പൊട്ടിപ്പോയി. പാപ്പി പൊട്ടിച്ചു. ആ രോഷിന്റെ ബോട്ടിൽ പാപ്പി എടുത്തൊരച്ചേറെറിഞ്ഞേ അല്ലേ? അയ്യോ, ആ ക്ലാപ്പ് അടിച്ച് കാണിച്ചു കൊടുക്കുമ്പോ വീഡിയോ നിർത്തുക. ആ എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതാ അമ്മ.
അങ്ങനെ രോഷി അതാ ഉപ്പിട്ട് വെള്ളം കൊണ്ടുവരുന്നുണ്ട്. അതും കുടിച്ചിട്ട് വീഡിയോ എന്തായാലും നിർത്താം. എന്നെ കയ്യിനെ പിച്ചാതെ എനിക്ക് വേദനിക്കില്ലേ? പാപ്പിനെ അങ്ങോട്ട് ഇത്തിരി നീക്കിയിരുത്ത്. പാപ്പി പിച്ചിക്കൊണ്ടിരിക്കണം.
പാപ്പ ഇത്
പാപ്പി എന്തെങ്കിലും ഒരു ആവശ്യം കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവൾ എന്ത് ചെയ്യും ചോദിക്കാം.
നിൽക്ക പാപ്പ.
നമ്മുടെ കയ്യിനെ പിച്ചു. എന്നാ അതെനിക്ക് വേണം, വെള്ളം വേണം എന്നാ. അയ്യോ കുടിക്ക് കുടിക്ക്. ഉപ്പായതുകൊണ്ട് കുടിക്കില്ല. പഞ്ചസാരയാണെങ്കിൽ വേഗം കുടിക്കും. ആ കുഴപ്പമില്ലല്ലോ. നീ നന്നായിട്ടുണ്ടാ? ആ ഉപ്പില്ല, കുറച്ചേ ഉള്ളൂ. അതാണ് അവൾ കുടിക്കണത്, ചിരിച്ച് ചിരിച്ച് കുടിക്കണത്.
പാപ്പ ഒന്ന് സാലഡ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഇത് എത്ര പ്രാവശ്യം ആകെ കൂടി ചെയ്യണോ ഒരു പണി സാലഡ് ഉണ്ടാക്കണത്. അതിന് വെറുതെ അവളെ കൊണ്ടുവന്നിട്ട് ടേസ്റ്റ് ചെയ്യ് ടേസ്റ്റ് ചെയ്യ് പറഞ്ഞുകൊണ്ടിരിക്കണ.
നിന്നോട് ഞാൻ അതല്ലേ പറഞ്ഞത്.
മതിയായി. നീ പിടിച്ചു കുടിക്കുമോ? നിനക്ക് ഞാൻ കുറച്ച് കുടിച്ചിട്ട് ബാക്കി തരാം. എന്നാ പിടിച്ചു കുടിച്ചോ. ചെറുതായിട്ട് ഉപ്പിട്ടിട്ടുള്ളൂ, അതുകൊണ്ട് പിന്നെ കുടിക്കണ്ട, ഒരുപാട് ഉപ്പിട്ടില്ല.
ഇത്രയും മല്ലിയില ഇട്ടോ വീണ്ടും?
മതി, ഇനി എന്തിനു മല്ലിയില ഇടണം? നമുക്ക് BP law ആയാലേ ഉപ്പിട്ട് വെള്ളം കുടിക്കണത് നല്ലൊരു ഇതാണ്, ഭയങ്കര ആശ്വാസം കിട്ടും. എന്താ പറയുക, നമുക്ക് ക്ഷീണമൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാതായ പോലെയൊക്കെ ഒരു തോന്നും. ഇത്രയും വലിയ കപ്പിൽ വെള്ളം കുടിക്കാൻ പറഞ്ഞ് വാങ്ങിച്ചിട്ട്. രോഷി, ഒരു ഗ്ലാസ് എടുത്തിട്ട് വാ രോഷി.
അവൾക്ക് കുടിക്കേണ്ട അത്ര സ്ഥലം.
അത്രയും.
എന്നാലും ഞാൻ വീഴുവേൻ என்று നിனைത്തായോ എന്ന് ചോദിച്ച് പാപ്പി.
കണ്ടോ?
ഞാൻ വീഴുമെന്ന് പ്രതീക്ഷിച്ചോ?
ആ ബനിയനും നനയ്ക്കുമ്പോ.
ഇതിലൊഴി, അതിലാകെ കുറച്ചേ ഉള്ളൂ. മതി മതി മതി, ബാക്കി കുടി എന്നാ കുടി.
പാപ്പി പിടിച്ചു കുടിക്കേ.
നീ പിടിച്ചു കുടി.
ഗുഡ് ഗേൾ ആവണ്ടേ?
ഗുഡ് ഗേൾ അല്ലേ നീ? ഓ, കാലെടുക്കണം ഒരു കുട്ടീന്റെ രോദനം. ഓക്കെ, അപ്പൊ നമ്മളിതാ നമ്മൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ബിസ്ക്കറ്റ് കഴിക്കണം.
ബിസ്ക്കറ്റും തൈരും നല്ല കോമ്പിനേഷൻ.
എന്നാ നീ കഴിച്ചോ.
വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞു.
എന്താണെങ്കിലും എല്ലാം കോമ്പിനേഷൻ ആയിരിക്കും, എല്ലാം ആയിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കണം.
കുറച്ച് ഇഞ്ചി ഇട്ടാലോ?
മതി, നമ്മൾ ഒരു നേരം കഴിക്കണമെങ്കിൽ അത് ഇട്ട് ഇത് ഇട്ട് അത് നശിപ്പിച്ച് പിന്നെ കഴിക്കാൻ പറ്റാതാക്കണ്ട.
നശിച്ചാലും നശിച്ചില്ലെങ്കിൽ കഴിക്കണം. ഭക്ഷണം എടുത്ത് അത് തീർക്കണം.
കണ്ടോ, എത്ര നല്ല ഗുഡ് ഗേളാണ് അറിയോ? പാപ്പി സുന്ദരിയാണ്. എല്ലാരും കമന്റ് ഇടണം. ആ പാപ്പി കാല് പൊക്കി കാണിച്ചു കൊടുക്ക്, ലാസ്റ്റത്തെ കാല് പൊക്കി കാണിച്ചു കൊടുക്ക്. ഗുഡ് ഗേളായാ നോക്കട്ടെ. ആ ഗുഡ് ഗേളാ, എങ്ങനെയാണ് ഗുഡ് ഗേൾ? കാല് പൊക്കി കാണിച്ചതാ. ഓ, ഇത്രയും പൊക്കം ഞങ്ങള് ഈ കാല് പൊക്ക്.
ഇനി വേറൊരു കാര്യം, ഇനി വേറൊരു കാര്യം. അമ്മ കാര്യം മാറ്റുന്ന. ഓ അയ്യോ, സാധനം ഞാൻ ഒന്നും ചെയ്യണില്ല. അതാ രസം കാണിച്ചു തരാം. നമ്മളിങ്ങനെ പോയില്ല. അപ്പൊ ഇവൾക്കതൊക്കെ ഭയങ്കര നല്ല രസമുള്ള കാര്യമാണ്. സോറി, ചവിട്ടി, ചവിട്ടിയതല്ല, കാല് തട്ടി.
അപ്പൊ okay, tata, bye, see you.